നമസ്കാരം. പുറത്താക്കപ്പെട്ട മുൻ സിറിയൻ ഏകാധിപതി ബാഷർ അൽ അസദിന്റെ ഭാര്യ അസ്മയെ ഒരു കാരണവശാലും ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ല. ബ്രിട്ടീഷ് സർക്കാർ ഇത് സംബന്ധിച്ച നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അസദിന്റെ കുടുംബത്തിന് യൂറോപ്യൻ യൂണിയൻ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ അംഗമായ ബ്രിട്ടൻ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അസദിനെയോ കുടുംബാംഗങ്ങളെയോ ബ്രിട്ടനിൽ പ്രവേശിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുർക്കിഷ് മാധ്യമങ്ങളിലൊരു വാർത്ത വന്നിരുന്നു, അസ്മ അസദുമായി വിവാഹമോചനത്തിന് ഇപ്പോൾ ശ്രമിക്കുകയാണ് എന്നും തുടർന്ന് വിവാഹമോചനം ലഭിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനിലേക്ക് പോയി അവിടെ താമസിക്കാനാണ് താല്പര്യപ്പെടുന്നതെന്നും മക്കളെയും ഒപ്പം കൂട്ടാനാണ് അവരുടെ താല്പര്യമെന്നും പറഞ്ഞിരുന്നു. നാൽപ്പത്തൊമ്പതുകാരിയായ അസ്മയ്ക്ക് ക്യാൻസർ രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി അവർ ഇതിൻ്റെ ചികിത്സ തുടരുകയായിരുന്നു. ബ്രിട്ടനിൽ തനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ബ്രിട്ടനിലേക്ക് പോകാൻ അവർ താല്പര്യപ്പെടുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ അസദുമായി അവർ വിവാഹമോചനത്തിന് റഷ്യയിലെ ഒരു കോടതിയാണ് സമീപിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. എന്നാൽ ഈ വിവാഹമോചനം ഒരു നാടകമാണോ എന്നും പൊതുവെ സംശയമുണ്ട്. അസദിനൊരു കാരണവശാലും ബ്രിട്ടനിലേക്ക് പോകാൻ കഴിയുകയില്ല. അസ്മയാകട്ടെ ഇരട്ട പൗരത്വമുള്ള ആളാണ്. ബ്രിട്ടനിലും സിറിയയിലും അവർക്ക് പൗരത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അധികാരം ഉപയോഗിച്ച് അവർക്ക് ബ്രിട്ടനിലെത്താൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും യാതൊരു തരത്തിലുമുള്ള പ്രതികരണം നടത്തിയിരുന്നില്ല. എന്നാൽ ബ്രിട്ടനിലെ ഭൂരിപക്ഷ എം പിമാരും അസ്മയെ ഒരു കാരണവശാലും ബ്രിട്ടനിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന അഭിപ്രായക്കാരാണ്. അവർ പറയുന്നത് അസ്മയെ വീണ്ടും ബ്രിട്ടനിലേക്ക് പ്രവേശിപ്പിച്ചാൽ അല്ലെങ്കിൽ പ്രവേശിക്കാൻ അനുവദിച്ചാൽ അത് സിറിയയിലെ ദുരിതം അനുഭവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളോട് കാട്ടുന്ന നീതികേടായിരിക്കും എന്നാണ്. ബ്രിട്ടനിലെ നോർത്ത് ആക്ടണിലാണ് അസ്മ ജനിച്ചു വളർന്നത്. വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള അവർ ജെ പി മോർഗൻ ഉൾപ്പെടെയുള്ള ലോകത്തെ വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിലെ വലിയ പദവികളിൽ ജോലി നോക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ മടങ്ങിയെത്തി അസുഖം ഭേദമായതിനു ശേഷം വീണ്ടും ഏതെങ്കിലും ഉന്നതമായ പദവികളിലേക്ക് മടങ്ങാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് തുർക്കിഷ് പത്രങ്ങൾ വെളിപ്പെടുത്തിയിരുന്നത്. അസദും കുടുംബവും ആ വിമത നീക്കം ശക്തമായതോടുകൂടിയാണ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത്. വിമത നീക്കം ശക്തമാകുന്നതിന് മുമ്പ് തന്നെ അസ്മയും മക്കളും റഷ്യയിലെത്തിയിരുന്നു. വിമത നീക്കം അതിശക്തമായതോടുകൂടിയാണ് അസദ് ആരെയും അറിയിക്കാതെ അതീവ രഹസ്യമായി റഷ്യയിലേക്ക് കടന്നത്. റഷ്യയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ടൺ കണക്കിന് നോട്ടുകെട്ടുകളാണ് അസദും സംഘവും moscow യിൽ എത്തിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. moscow യിൽ മാത്രം ഏതാണ്ട് ഇരുപതോളം ആഡംബര അപ്പാർട്ട്മെൻറ്റുകൾ ഇയാൾക്ക് സ്വന്തമായിട്ടുണ്ട്. അതുപോലെ പല വൻകിട വ്യവസായങ്ങളിലൊക്കെ തന്നെ ഇവർ പണം മുടക്കിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും റഷ്യയിലെ ആഡംബര ജീവിതം നയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും അവർക്ക് ഇപ്പോഴുമുണ്ട്. അതേസമയം അസ്മയുടെ വരവ് തടയുന്നതിനായി അവരുടെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കുമോ എന്ന ചോദ്യത്തിന് ബ്രിട്ടനിലെ വിദേശകാര്യ വക്താക്കൾ ഇനിയും കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ഏതായാലും അസദിൻ്റെ കുടുംബത്തിൻ്റെ ആസ്തികളൊക്കെ തന്നെ ബ്രിട്ടനിൽ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത് നേരത്തെ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചതനുസരിച്ചുള്ള നടപടിയായിരുന്നു. ഇതിൽ അസ്മയുടെ വീടുൾപ്പെടെയുള്ള നിരവധി ആസ്തികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ബ്രിട്ടനിലെത്തിയാലും അവരുടെ താമസ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അസ്മ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കോടിക്കണക്കിന് രൂപ കൈവശമുണ്ട് എങ്കിൽ പോലും റഷ്യയിൽ പോലും ഇപ്പോൾ അവരുടെ ആസ്തികൾ മരവിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. പുടിനാകട്ടെ അസദിനെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയും ചെയ്യുകയാണ്. അസദിന് moscow വിട്ട് പുറത്തെങ്ങും പോകാൻ കഴിയുകയില്ല. അതുപോലെ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം അനുവദിക്കില്ല. പിന്നെ ഈ സ്വത്തുക്കളെല്ലാം തന്നെ റഷ്യയിലെത്തിച്ചത് മരവിപ്പിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അസദും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത് റഷ്യൻ സർക്കാർ ഏർപ്പാടാക്കി കൊടുത്ത ഒരു കെട്ടിടത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇരുപതോളം അപ്പാർട്ട്മെൻറ്റുകൾ moscow യിൽ സ്വന്തമായുള്ള അസദിനും കുടുംബത്തിനും ഒരുപക്ഷെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയായിരിക്കാം പുടിൻ സർക്കാർ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും അസദിൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ച് ഇത് കഷ്ടകാലത്തിൻ്റെ സമയം തന്നെയാണ്. ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ശിഷ്ടകാലം moscow യിൽ തന്നെ ചെലവഴിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവർ ചെന്നെത്തും. മറ്റൊരു രാജ്യത്തേക്കും ഇവർക്ക് കടന്നു പോകാൻ അമേരിക്കയിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ ഒന്നും തന്നെ എത്താൻ പറ്റാത്ത രീതിയിൽ വിലക്കുകൾ നാല് ഭാഗത്തു നിന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യയിലെ പുടിൻ മാത്രമാണ് ഇപ്പോൾ അവരെ പിന്തുണയ്ക്കാനുള്ളത്. എന്നാൽ പുടിനാകട്ടെ റഷ്യയിലെത്തിയ അസദ് കുടുംബത്തിന് മേൽ ഇപ്പോൾ കർശനമായ വിലക്കുകൾ ഏർപ്പെടുത്തിയത് അസദിനെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്.